നമസ്കാരം, വനവാസി മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ നാട്ടിൽ തന്നെയുള്ളൊരു കാട്ടാന ശല്യത്തെ കുറിച്ചാട്ടോ. ആകെ ഒരു പതിനഞ്ച് മിനിറ്റുള്ളൊരു വീഡിയോ ആട്ടോ ഇത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് ഞങ്ങൾ ഈ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ എന്ന് നിങ്ങൾ തന്നെ പറയും. കാട്ടാന ശല്യം കാരണം പൊറുതി മുട്ടിയേക്കുവാണ്. ഇപ്പോൾ വലിയ ആനകളുടെ ഒരു ശല്യമൊക്കെ അങ്ങ് ഒതുങ്ങി വന്നു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ നമ്മുടെ ഒരു ആ എൻ്റെ ഒക്കെ അത്രയും നമ്മുടെ ഒരാൾ പൊക്കം അടുത്തുള്ളൊരു ചെറിയൊരു കുട്ടിയാന ഇറങ്ങിയിട്ടുണ്ട്. പുള്ളി ഇവിടുന്ന് പോകുന്നുമില്ല. ഇവിടെ ഇപ്പം നാട്ടുകാർക്ക് മൊത്തത്തിൽ അതിനെ കൊണ്ട് ഭയങ്കര സ്വൈര്യക്കേടാണ്. അപ്പം അവൻ്റെ കുറച്ച് വികൃതികളാണ്. അവന് വികൃതി, നാട്ടിലുള്ളവർക്ക് മൊത്തം ഇത് കിടക്കപ്പുറതി ഇല്ലാത്തൊരവസ്ഥയാണ്. അത് കാണിച്ചു തരാം കേട്ടോ, പുള്ളി വന്നിട്ട് കാണിക്കുന്നേ.
ആ അല്ല, ഇത് കണ്ടോ, ഇത് കാണിച്ചു വെക്കാം അല്ലേ. ഇതാണ്
ഇത് കണ്ടോ, പുള്ളിയെ കൊണ്ട് പറ്റുന്ന രീതിക്ക് പുള്ളി ചെയ്യുന്നുണ്ട്. ഈ ചെറിയ കവുങ്ങൊക്കെയാണ് പുള്ളിക്ക് തള്ളാൻ പറ്റുള്ളൂ.
ഇവിടെ രണ്ട്
അപ്പോൾ അതൊക്കെ തള്ളി നാട്ടി വെച്ചേക്കുവാണ്.
വലുത് വലുതും തള്ളി തുടങ്ങി.
വലുതും തള്ളി തുടങ്ങി, അത് കയറി പോകുന്നില്ല അത്.
ആ ഈ വീടൊന്ന് കാണിച്ച് വീട് കാണിച്ചു നോക്കാം, എന്തോരം അടുത്താന്നുള്ളതേ.
ആ
ഇതാട്ടോ വീട്. ഇവിടെ ഈ കാണുന്നതാണ് വീട് കണ്ടോ, ഇതാണ് വീട്. ഇവിടെ എന്താ ഇത്ര അടുത്താണ് കണ്ടോ ഈ കാണിച്ചു വെച്ചേക്കുന്നത്. ഇതൊന്നും അല്ലാതെ അങ്ങോട്ട് അപ്പുറ ഭാഗത്തേക്ക് കാണിച്ചു തരാം.
ഇത് വനത്തിന്റെ അതിർത്തി നിന്നൊക്കെ ഒരുപാട് താഴെയാ, മെയിൻ റോഡിനടുത്തായിട്ട്. കണ്ടോ വാഴയൊക്കെ തള്ളിയിട്ടേക്കുന്നത്. ഇത് രണ്ടു ദിവസമായുള്ളൂ.
ഇത് രണ്ടു ദിവസം ഇത് ഇതാ ഇത് മിനിഞ്ഞാന്ന്.
ആ മിനിഞ്ഞാന്ന്.
ഇത് ഈ കവുങ്ങ് ഇത് കാണിച്ചു വെച്ചേക്കുന്നുണ്ടോ.
അപ്പൊ അത് ഇങ്ങനെ കറങ്ങി നടപ്പുണ്ട്. ഇന്നലെ അപ്പുറത്ത് വേറൊരു പറമ്പിൽ ഇറങ്ങി അവിടെ എല്ലാം നശിപ്പിച്ച്
ഇത് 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 റബ്ബർ ഒടിച്ചു ഓർമ്മ ഒന്ന് പൊളിച്ചു വെച്ചേക്കുന്നു.
കണ്ടോ, തൈറവറൊക്കെ ഒടിച്ച് പൊളിച്ച് വെച്ചേക്കുന്നുണ്ടോ.
ഇത് മിനിഞ്ഞാന്നത്തെ അത് അങ്ങോട്ട് കയറിപ്പോ എവിടെയാ ഇറങ്ങിയത്? പോട്ടെ,
കണ്ടോ, ഇത് നമ്മുടെ വീടിന്റെ അടുത്തുള്ള പറമ്പാട്ടോ.
വീടിൻ്റെ മുറ്റത്താ കഴിഞ്ഞ ദിവസം വന്നത്, ഓടിക്കയറി വന്നു ഒരെണ്ണം.
അതാ വലിയ ആന വന്നത്.
ആ വലിയ ആന.
ഇതിപ്പോ ഇത് അത് പിന്നെ കാട്ടി കയറി പോയി. ഇത് കാട്ടി കയറി പോകുന്നില്ലല്ലോ.
ഇതുണ്ട് ഈ ആനയുടെ പൊക്കം കാണണമെങ്കിലേ കുഞ്ഞാണ്.
ആ
ഇതുണ്ടോ, ഇവിടെ കാണിച്ചു തരാം. ഇതുണ്ട് ഈ തെങ്ങ്, ഈ തെങ്ങിലൊന്ന് കുത്തിയേക്കുന്ന ഇതുണ്ട് ഇത്രയും പൊക്കത്തിൽ ഏ കുത്തി പുള്ളി പൊളിച്ച് ഇട്ടേക്കുന്ന ഇത്രയും പൊക്കമുള്ള തെങ്ങില്. വലിയ പൊക്കമല്ല, ഇവിടെയാ. ഏ ഇത് ഇന്നലെ വന്നാണോ? അല്ല, ഇത് മിനിഞ്ഞാന്ന് വന്ന് കയറിപ്പോയതാ. ഞാൻ ഇവിടുന്ന് ഓടിച്ചേ.
ആ
ഇതേ ഇവിടെ ഒരു തെങ്ങ് കവുങ്ങ് മറിച്ചിട്ടുണ്ട്.
ആ അതെ, ഇവിടെ എല്ലാം തകർത്ത് വാരിയാണല്ലോ ഇട്ടേക്കുന്നത്.
ഇത് മിനിഞ്ഞാന്നത്തെ, ഇത് ഇത് മിനിഞ്ഞാന്ന് വന്ന്
ഏതോ ആ കൊക്കോയും എല്ലാം തകർത്തല്ലേ?
അതും അതെ. ഇത് കണ്ടോ, ഇത് ആ മിനിഞ്ഞാന്ന് വന്നിട്ട് പോയതിൻ്റെയാ.
ഞാൻ വന്ന് തകർത്ത. ഇത്
ഒന്നിവിടെ നിന്ന് തകർക്കുമായിരുന്നു പുള്ളി.
ആനപ്പുണ്ടൊക്കെ കിടപ്പുണ്ടല്ലോ.
ആ ഇത് ഇന്നലെ വന്നത്.
ആ ഇത് ഇന്നലത്തെ.
ഇത് കണ്ടോ,
ഇത് ആ കുഞ്ഞ് തന്നെയല്ലേ ഇന്നലെ വന്നത്?
ആ കുഞ്ഞു കുഞ്ഞ് ഞാൻ പുള്ളി ചവിട്ടി വലിയ തള്ളാൻ തുടങ്ങി, ചവിട്ടി പൊളിച്ച് തിന്ന്.
കണ്ടോ, അപ്പോൾ വലിയ കവുങ്ങും തള്ളാൻ തുടങ്ങിയിട്ടുണ്ട്.
ഇത് കണ്ടോ, ഇതാണ് കാണിച്ചിട്ടേക്കുന്ന കോലം. ഇത് അങ്ങോട്ട് കടന്നു പോയിട്ടൊന്നുമില്ല. ഈ തോട്ടത്തിൽ കിടക്കെ ഇമ്മാരെ ചാലാണ്.
അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇവിടുത്തെ ആ അവസ്ഥ, ഒരു ആന കാട്ടാന ശല്യത്തിൻ്റെ. അപ്പോൾ നമ്മൾ ഇന്നലെ ഇപ്പം നമ്മുടെ അപ്പുറത്തൊരു സുഹൃത്തിൻ്റെ പറമ്പിൽ വീടിനടുത്ത് ഇതേ ആന തന്നെ, ഈ കുട്ടിയാന തന്നെ, അത് കാട്ടി കയറി പോകുന്നില്ല, പറമ്പിൽ കൂടെ ഇങ്ങനെ നടക്കുക. അപ്പോൾ അത് അവിടെ വന്നിട്ട് കുറേ നശിപ്പിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. പിന്നെ കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഒരു ദിവസം രാത്രിക്ക് ഇതിന് തൊട്ടും അപ്പുറത്ത് അവിടെയായിട്ട് നമ്മുടെ ഒരു സുഹൃത്ത് താമസിക്കുന്നുണ്ട്. അപ്പോൾ പുള്ളിയുടെ പറമ്പിൽ ഈ ആന വന്ന് നിൽക്കുകയെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പോയി. അപ്പോൾ ഒരു ഒന്നൊന്നര രണ്ട് മണിക്കൂർ ഞങ്ങൾ അതിന് പുറകെ നടന്ന് ഓടിച്ചാൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നടക്കുമല്ലാതെ പോകുന്നില്ല. അപ്പോൾ പോർഷകാരെയൊക്കെ വിളിച്ച് അവരൊക്കെ വന്നായിരുന്നു. എല്ലാവരും കൂടെ ഓടിച്ചെങ്കിലും ഇത് കയറി പോകുന്നില്ല, കാരണം ഒറ്റയ്ക്ക് ഇങ്ങനെ നടക്കുന്നോണ്ടേ. കണ്ടോ, അപ്പോൾ ഇത് ആ
ഇത് എവിടെയെങ്കിലും ഒളിച്ചു നിൽക്കും. അതുകൊണ്ട് രാത്രിയാകുമ്പോൾ ഇറങ്ങി വരും. ഇതുണ്ട്, ഇത് ഇന്നലെ വന്നത് പോയേക്കുന്നത്.
ഇത് ഇതിലെ പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം രാത്രി ഓടിക്കാൻ പോയതിൻ്റെ വീഡിയോ കണ്ടിട്ടോ നമ്മുടെ കയ്യിൽ, അത് ഈ കൂടെ ഇട്ടേക്കാം.
ആ അപ്പം മറ്റേ ആ വീടിൻ്റെ അവിടെ ഇറങ്ങിയതേ, അതൊന്ന് പോയി നോക്കാം നമുക്ക്.
ആ ആ പോയി നോക്കാം.
ഏ
ഇത് ആ ഇത് പോയേക്കുന്ന വഴി തന്നെ പോവാം നമുക്ക്. അപ്പോൾ കൃഷിയോ ചെയ്ത് ജീവിക്കാൻ പറ്റില്ല നമുക്ക് ഇവിടെ. അപ്പോൾ നമ്മൾ കൈവശരേഖയൊക്കെ ഉള്ള നമ്മുടെ പറമ്പിൽ സ്വന്തമായിട്ട് നമ്മൾ നട്ട് വളർത്തിയ പ്ലാവ് പോലും മുറിച്ചുകൊണ്ട് പോകാൻ അവകാശമില്ലാത്തൊരു അവസ്ഥയാണ്. ഇതൊക്കെ ഇവിടെ നട്ടു വളർത്തിയ പ്ലാവാട്ടോ. പക്ഷേ ഇതൊക്കെ നമ്മൾ മുറിച്ച് കഴിഞ്ഞാൽ നമ്മൾ കോടതി കയറേണ്ടി വരും. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വനത്തെ ആശ്രയിച്ച് ജീവിക്കുന്ന ആദിവാസികളും വനത്തോട് ചേർന്ന് താമസിക്കുന്ന മറ്റു വിഭാഗത്തിൽപ്പെട്ട ആളുകളിലും ശരിക്കും നമ്മുടെ സർക്കാർ കാണുന്നത് ഒരു രണ്ടാം കിട പൗരന്മാരായിട്ടാണ്. അല്ലെങ്കിൽ അറുപത് അറുപത്തഞ്ച് വർഷമൊക്കെ ആയിട്ട് സ്ഥിരതാമസമുള്ള സ്ഥലങ്ങളിൽ ഇതുവരെ പട്ടയം കൊടുക്കാതിരിക്കുമോ? അപ്പോൾ ദേ ഇത് കണ്ടോ, ഇത് ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് ആ കുഞ്ഞാനല്ല കേട്ടോ, വേറെ കൂട്ടം വന്ന് തകർത്ത് വാരിയിട്ടേക്കുന്ന. ഇത് റബ്ബർ തോട്ടമായിരുന്നു, റബ്ബർ വെട്ടിപ്പോയതാ. വെട്ടിപ്പോയി കഴിഞ്ഞിട്ട് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റാതെ ഇങ്ങനെ ഇട്ടേക്കുവാണ്. ആനശല്യമായതുകൊണ്ട് വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇവിടുന്നൊക്കെ നേരത്തെ ടണ്ണ് കണക്കിന് അടയ്ക്ക പറിച്ചുകൊണ്ടിരുന്ന പറമ്പുകളാണ് ഉള്ളത് എല്ലാവർക്കും ഉണ്ടായിരുന്നത്.
അടി
ഇന്നിപ്പോൾ അടയ്ക്കൊക്കെ പുറത്തുനിന്ന് കൊണ്ടുവരേണ്ട അവസ്ഥയാണ്.
പൊളിച്ച് അടിച്ച് തകർത്ത്. ഇവിടെ ഇന്നലെ ഒരു കൂട്ടം ഇറങ്ങിയിട്ടുണ്ട് വേറെ.
ഈ സൈഡും ഒക്കെ ഉണ്ട്. ആ
ആ കൂട്ടത്തിൻ്റെ കൂടെ കുഞ്ഞ് ചേരില്ല, കുഞ്ഞ് തന്നെ നടക്കണേ.
ആ ഇത് ഇവിടെ ഉണ്ടായിരുന്ന കവുങ്ങ് മൊത്തം തകർത്തു.
ഇനി ആകെ ദേ ഈ രണ്ടു മൂന്ന് കവുങ്ങ് കൂടെ നിൽപ്പുണ്ട്.
ആ ഇവിടെ രണ്ടു മൂന്ന് കവുങ്ങെങ്കിലും ഉണ്ട്. വെള്ളം എൻ്റെ പറമ്പിലൊന്നും ഒരൊറ്റ കവുങ്ങില്ല.
ദേ ആ ഇത് ഇന്നലെ വന്നു കണ്ടോ, അതേ അവിടെയും തകർത്തിട്ടേക്കുന്നു. ഇത് കണ്ടോ,
ഫുള്ള് തകർത്തായിട്ടേക്കുന്നത്.
ആ ഇന്നലെ വന്നാണ്ടാ,
ഇതാ ഇത് ആ ഇത് ഇന്നലത്തെ.
ഇന്നലത്തെ അല്ലേ?
ആ
അതിലെ കയറി പോണ കൊള്ളാം. കുഞ്ഞാനെ നിന്നാ അറിയില്ല കേട്ടോ.
ആ അങ്ങോട്ട് കയറണ്ട, കാപ്പിക്കകത്ത് നിന്നാ അറിയില്ല.
കുഞ്ഞാനെ കുഞ്ഞാന കുഞ്ഞാനെന്ന് പറയുമ്പോൾ ആളുകളൊക്കെ തീരെ കുഞ്ഞായിരിക്കുന്നു. തീരെ കുഞ്ഞല്ല, ഒരാൾപ്പൊക്കെ മിച്ചമുണ്ട് അല്ലേ? ഒരാൾപ്പൊക്കെ ഉണ്ട്.
ആ ഒരാൾപ്പൊക്കെ ഉണ്ട്. വാ, ഇതിൽ നമ്മൾ ആ കാണിച്ചു തരാന്ന് പറഞ്ഞ ഇതല്ല കേട്ടോ.
എൻ്റെ അതേ
ആ അതെ, ഇവിടെ അല്ലാതെ ഇതൊക്കെ നമ്മൾ വിചാരിക്കുന്ന പോലല്ല. ഇവിടെയൊക്കെ ഒരു പത്തറുപത് വർഷമായിട്ട് ആളുകൾ താമസിക്കുന്ന സ്ഥലമാണ്. കൈവശരേഖ ഉൾപ്പെടെ ഉള്ള സ്ഥലമാണ് ഇതൊക്കെ. പക്ഷെ ഇവിടെ ഒരു നാലോ അഞ്ചോ വർഷമായിട്ടുള്ളൂ ഇതുപോലെ ശല്യം തുടങ്ങിയിട്ട്. അതിപ്പോൾ നമ്മുടെ ഇതുപോലെ വനപ്രദേശം മാത്രമല്ല, എല്ലായിടത്തും ഉള്ള ആളുകൾക്കും ഇപ്പോൾ അത് ബോധ്യമായിട്ടുണ്ട്. കാരണം ഇന്നലെ തട്ടേക്കാട് വൈകുന്നേരം അഞ്ച് അഞ്ചര ആയപ്പോൾ ഒരു കാർ അടിച്ചു ചേർത്തിട്ടുണ്ട് ആന. അപ്പോൾ തൊടുപുഴയിൽ ആന ഇറങ്ങി. അപ്പോൾ അതിന് ഇത് ഉണ്ടോ, ഇത് മിനി ഇത് മിനിഞ്ഞാന്നത്തെയാ ഉണ്ടോ, കായ്ച്ച കവുങ്ങാണ് നോക്കി ഉണ്ടോ.
ഉണ്ടോ ഇങ്ങനത്തെ കാഴ്ച കവുങ്ങാണ് നോക്കി
ഇതൊക്കെ നട്ടു വെക്കുന്നവന് എന്തുമാത്രം വിഷമം ഉണ്ടാവും ഇത് കാണുമ്പോൾ.
കണ്ടോ?
ഉം ഇത് ഇത്രയും വളർന്നു വരുന്നോളം വരെ ഇവിടെ പ്രശ്നമില്ലായിരുന്നു എന്നല്ലേ ഈ കവുങ്ങ് ഇത്രയും വളർന്നതിൻ്റെ കാരണം. ഏ
അതെ അതെ.
ആ ഇത് ഇതുണ്ട്.
ഉണ്ടോ?
ആദ്യം ഇന്നലെ ഇറങ്ങിയതാ.
ഇതുപോലെ ഇതുപോലത്തെ നൂറുകണക്കിന് കവുങ്ങാണ്.
ഇത് ഇറങ്ങിയതാ, ഇന്നലെ ഇറങ്ങിയതാ.
ആ, ഇത് ഇന്നലത്തെ.
ഇതിപ്പോ ഇന്നലെ ഇന്ന് നാളെ ഒന്നും പറയാനൊക്കില്ല, എല്ലാ ദിവസവും വരുന്നോണ്ടേ.
അതെ കണ്ടോ?
ഇത് രാവിലെയും കണ്ടാന്ന് കേട്ടോ കയറിപ്പോയത്.
ഉം ഇത് വേറെ കൂട്ടമായിരുന്നു.
ഇതൊരു കൂട്ടം അത്. ഇതുണ്ടോ? അത് ആ കുഞ്ഞീ കൂടെ ഉണ്ട്. ഇതുണ്ടല്ലേ ആ കുഞ്ഞിന്റെ ഇതുണ്ട്.
അത് പറയാൻ പറ്റില്ല, വേറെ ആ കൂട്ടത്തില് കുഞ്ഞുങ്ങളുണ്ടാകണമെന്ന്
മുള്ളു മുള്ളു മുള്ളു
ഉണ്ടോ? ഇതിലെ വലിയ
കൊക്കോ ഈ കൊക്കോയി പറിക്കാൻ തുടങ്ങും.
ഇതുണ്ടോ, ഇതൊക്കെ ഏക്കർ കണക്കിന് ഇപ്പോൾ സ്ഥലം കാലിയായിട്ട് കിടക്കും, റബ്ബറൊക്കെ വെട്ടിപ്പോയി കഴിഞ്ഞിട്ടേ. അപ്പോൾ ഇവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിൽ ഈ കാട്ടാന ശല്യത്തിന് ശാശ്വതമായൊരു പരിഹാരം ഒന്നുകിൽ ട്രെഞ്ച് താത്തുവോ തൂക്ക് ഫെൻസിങ്ങോ അങ്ങനെ എന്തെങ്കിലും സംവിധാനങ്ങളുണ്ടെങ്കിൽ മാത്രമാണ് ഇനി ഇവിടെ കൃഷിയും കാര്യങ്ങളും നടക്കുകയുള്ളൂ. ഇതുപോലത്തെ ഒരുപാട് പറമ്പുകൾ ഇപ്പോൾ കാലിയായ പറമ്പ് വേറെ ഒന്നും ചെയ്യാതെ കിടപ്പുണ്ട്,
കാലിയായ പറമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ നട്ടെന്തേലും വെച്ചിട്ട് കിട്ടണ്ടേ?
കിട്ടില്ല. അതാണ് ഇപ്പോൾ റബ്ബർ വലിയ റബ്ബറിൻ്റെ ഒക്കെ തൊലി പൊളിച്ച് തിന്നാൻ തുടങ്ങിയിട്ടുണ്ട്. അതും കൂടെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം ഏകദേശം തീരുമാനത്തിലേക്ക് എത്തും.
കട്ടപ്പോക
ഇത് ആ കാണുന്ന എൻ്റെ പറമ്പാട്ടോ. ഇപ്പോൾ നോക്കിയേ, പത്തഞ്ഞൂറ് കവുങ്ങുണ്ടായിരുന്ന ഇപ്പം ഈ കാണുന്ന ഈ വിരലേലുണ്ടാവുന്ന ഈ കവുങ്ങുകളേ ഉള്ളൂ. എല്ലാം തകർത്തിട്ടേക്കുന്ന നമ്മുടെ കൊക്കോ മാത്രമുണ്ട് അതിൽ.
അങ്ങോട്ട് പോ.
അപ്പോൾ കഴിഞ്ഞ ദിവസം ഈ റബ്ബറിനകത്തൊക്കെ മൊ ആനയായിരുന്നു. ഞങ്ങൾ ആ ഓടിക്കാൻ വന്നെന്ന് പറഞ്ഞേ. ഇന്ന് കുറേ നേരം ഈ റബ്ബറിനകത്തോടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുക ഓടിക്കുക എന്നുള്ളതല്ലാതെ അത് കയറി പോകുന്ന പരിപാടിയൊന്നുമില്ല. ഇതുണ്ടോ, ഇതിപ്പോൾ എൻ്റെ പറമ്പിലെ അവസ്ഥയാണ് ഈ കാണുന്നത്. കണ്ടോ, അന്നത്തെ ബാക്കി പത്രം അതേ കിടക്കുന്നത് കണ്ടോ, കൊക്കോ കവുങ്ങ് എല്ലാം തകർത്തിട്ടേക്കുന്നു. ഇത് ശരിക്കും എൻ്റെ പറമ്പിൽ കൂടെ ഇപ്പം നടക്കാൻ പോലും പറ്റില്ല, കവുങ്ങെല്ലാം തള്ളിയിട്ടിട്ടേ. കണ്ടോ, ഇതാണ് നമ്മുടെ പറമ്പ്, വെളുപ്പിച്ചിട്ടേക്കുവാണ്.
വെളുപ്പിച്ചു.
ഇതിലെ വട്ടം ഒരു വഴിയുള്ള നടപ്പ് വഴി. ഒരു പതിനഞ്ച് വർഷം മുന്നേ താമസിച്ചുകൊണ്ടിരുന്ന വീട് ഇവിടെയാണ്. അന്നൊന്നും ഒരു ഒരു പ്രശ്നവുമില്ല. കണ്ടോ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടോ. പക്ഷേ എനിക്ക് കായ്ഫലമുള്ള കവുങ്ങുകൾ എല്ലാം തള്ളി. ഇത് ഇവിടെ ഒരു കുഴിയുണ്ട് കേട്ടോ.
അപ്പോൾ ഇതായിരുന്നു കേട്ടോ എൻ്റെ പഴയ വീടിരുന്ന സ്ഥലം, പഴയ പരത്തറ. ഇപ്പോൾ ഇവിടുന്ന് ഒരു ഒരു കിലോമീറ്റർ താഴോട്ട് മാറിയാണ് ഇപ്പോൾ താമസിക്കുന്നത്. ഇതിന് മേളിലൊക്കെ ഇനിയുണ്ട് വീടുകൾ, ഒന്ന് രണ്ട് സ്ഥിരതാമസക്കാരുണ്ട്. ഇതിനപ്പുറത്തോട്ടൊക്കെ ഫുള്ള് വീടുള്ള. പക്ഷെ അന്ന് അന്നത്തെ പോലല്ല ഇപ്പോൾ. നോക്കി ഇവിടെയൊക്കെ ഇത് ഫുള്ള് കവുങ്ങുന്തോട്ടമായിരുന്നു.
അപ്പുറത്തേക്ക് പോയി നോക്കിയാലോ?
അപ്പുറത്തേക്ക് പോയി നോക്കാം നമുക്ക്. ഇവിടെ ഈ തൊട്ടപ്പുറത്തെ പറമ്പിൽ, ഗിരീഷിൻ്റെ ഒക്കെ പറമ്പിലും ആന കഴിഞ്ഞ ദിവസം വന്ന് തകർത്തിട്ടേക്കുവാന്ന് പറഞ്ഞു അവരുടെ വീടിൻ്റെ അടുത്ത്. ഇപ്പോൾ നമ്മൾ എൻ്റെ ഉൾപ്പെടെ മൂന്ന് പേരുടെ പറമ്പ് കണ്ടു കേട്ടോ. ഇത് നാലാമത്തെ പറമ്പാണിത്, നമ്മുടെ അയലോക്കം പറമ്പാണേ. അവിടുത്തെ അവസ്ഥ കണ്ടോ? ഇവിടെയൊക്കെ ഇനി ഇല്ലേ റബ്ബറൊക്കെ വീണ് കിടക്കുന്ന നോക്കി
റബ്ബർ
കണ്ടോ, തൊലി പൊളിച്ചു.
കളഞ്ഞിട്ടുണ്ട്, തൊലി പൊളിച്ചിട്ടുണ്ട് ചായച്ച്.
പിന്നെ കവുങ്ങ് വീണ് കുറേ ഒടിഞ്ഞു പറിഞ്ഞു പോയിട്ടുണ്ട്. മൊത്തം എല്ലാ പറമ്പിലെ അവസ്ഥ ഇതാണ് ഇപ്പോൾ. ഇതിന് ഇവിടുന്ന് ഇതിന് മേളിലൊക്കെ ആൾതാമസമുള്ളതാണ്. ഇവിടുന്ന് ഒരു അരമുക്കാൽ മണിക്കൂർ നടക്കണം ഇനി വനത്തിൻ്റെ പറമ്പിൽ ചെല്ലണമെങ്കിൽ. അത്രയും താഴോട്ടിറങ്ങിയാ വരുന്നത്. എടുക്കാൻ പോയി ഏ
അതാ പ്രശാന്തേ, അതിലെ കുഞ്ഞൻ വന്നേക്കുന്നത് ഇത് കുഞ്ഞാന. നിങ്ങളുടെ കുഞ്ഞാനെ അവന്റെ കാൽപ്പാടൊക്കെ അവൻ ചെറിയ ചെറിയ ഒങ്ങല പിടിക്കുന്നത്. ഇതാണ് ആന വന്നാല് അറിയാനുള്ള
ഇപ്പൊ കഴിഞ്ഞ ദിവസം ദേ ആ കാണുന്ന വീടിൻ്റെ മുറ്റത്തൂടെ കേട്ടോ ആന ഒന്ന് കയറി പോന്നെ. അപ്പോൾ ഇന്നിപ്പോൾ ആ ചെറിയ ആന ഇവിടെ പറമ്പിൽ എവിടെയോ നിപ്പുണ്ടെന്ന് പറഞ്ഞിട്ട് അവർ പോർഷുകാരൊക്കെ വന്നിട്ടുണ്ട് നോക്കാനായിട്ട്. അപ്പോൾ ആനയെ തേടി പോർഷുകാരും നാട്ടുകാരും എല്ലാവരും നടക്കുന്നുണ്ട്. പത്തറുപത് വർഷമായിട്ട് ആളുകൾ താമസിക്കുന്ന ഒരു മേഖലയാണിത്. ഇവിടെ ഇതുവരെ എന്താ പട്ടയത്തിൻ്റെ കാര്യങ്ങൾക്ക് അങ്ങനെ പട്ടയത്തിനെ കുറിച്ച് ചിന്തിക്കണ്ട, കൊടുക്കുന്നില്ല.
ചിന്തിക്കണ്ട, കാരണം കൊടുക്കു കൊടുത്തിട്ടില്ല ആൾക്കാർ ആരും.
എല്ലാവർക്കും കൈവശരേഖ മാത്രമേ ഉള്ളൂ.
കൈ
ആ ട്രൈബൽ മേഖലകളിലെല്ലാം ഒരു അവസ്ഥ ഇതാണ്. നമുക്കിവിടെ ഇപ്പോൾ പറയുമ്പം ആളുകൾക്ക് അഞ്ചും ആറും ഏക്കർ സ്ഥലമുള്ള ആളുകളുണ്ട്. പക്ഷെ അതിൽ കൃഷി ചെയ്ത് ജീവിക്കാൻ ഇനി നടക്കില്ല. ഇപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ഇതൊക്കെ ഒരു വനത്തിൻ്റെ ഉള്ളിലാണ്, ഉൾ ഗ്രാമമാണെന്നൊക്കെ തോന്നുമെങ്കിലും അങ്ങനല്ല സത്യത്തിൽ. നമ്മുടെ ഇവിടെ പത്ത് പന്ത്രണ്ട് ബസ്സുകൾ വരുന്നു,
ഒരു K S R T C
വൈദ്യുതി സംവിധാനമുണ്ട്, കെ എസ് ആർ ടി സിയുടെ സ്റ്റേ വണ്ടിയുണ്ട്, അങ്ങനെ എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. അങ്ങനെ ഒരു സ്ഥലത്താണ് ഇപ്പോൾ ഇത്രയും കാട്ടാനശല്യം രൂക്ഷമായിട്ട് ആളുകൾക്ക് കൃഷി ചെയ്യാനേ പറ്റാത്തൊരു അവസ്ഥയിലോട്ട് എത്തിയിരിക്കുന്നത്.
റബ്ബർ കൊണ്ട് മാത്രമൊന്നും ആളുകൾ ജീവിക്കില്ല,
ആളുകൾ ജീവിക്കില്ലേ. ഇപ്പോൾ റബ്ബറിനോടും ആനയുടെ ശല്യം തുടങ്ങിയിട്ടുള്ളതുകൊണ്ട് ഇനി അതും നടപടിയാവില്ല.
അതും നടപടിയില്ല.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആദിവാസികൾ എന്ന് പറയുന്നത് ഒരു രണ്ടാം കിട പൗരന്മാരായിട്ട് തന്നെയാണ് ഏത് സർക്കാരായാലും കാണുന്നത്.
അത് സർക്കാർ കാണുന്നത്
കാരണം അല്ലെങ്കിൽ ഇതുപോലെ ഒരു അറുപത് വർഷത്തോളമായിട്ട് താമസിക്കുന്ന ആളുകൾക്ക് പട്ടയം കൊടുക്കാനോ അല്ലെങ്കിൽ ഇത്രയും പ്രശ്നങ്ങളുണ്ടായിട്ട് ഇതൊരു പട്ടയഭൂമിയിലാണെങ്കിൽ നമുക്ക് ഇതിനു വേണ്ടിയിട്ട് എന്തെങ്കിലും ഈ കൃഷിനാശത്തിനും ഇതിനൊക്കെ എന്തെങ്കിലും ചെയ്യാൻ പറ്റും.
അറുപത് വർഷം ചെയ്യാതെ തന്നെ
അപ്പം നമുക്കിവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഇതൊക്കെ സഹിക്കുക എന്നുള്ളതല്ലാതെ. അപ്പോൾ അതിനൊരു മാറ്റം വരണം എന്നൊക്കെയാണ് നമ്മുടെ ആഗ്രഹങ്ങൾ. അപ്പോൾ അതിനു വേണ്ടിയിട്ട് എല്ലാവരും
സപ്പോർട്ട് ചെയ്യുക.
ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇവിടെ രണ്ട് മൂന്ന് ഏക്കർ സ്ഥലമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും അതൊക്കെ വിറ്റാലും നമുക്ക് ഒരു പുറത്ത് പോയാൽ ഒരു പത്ത് സെൻറ്റ് സ്ഥലം മേടിക്കാനുള്ള പൈസ പോലും ഇപ്പോൾ കിട്ടില്ല ഇവിടെ സ്ഥലം വിറ്റാൽ. ഒന്നാമത്തെ കേസ് ഇവിടെ സ്ഥലം വിൽപ്പന നടക്കില്ല ഇനി. ശരിക്കും കൃഷിയെ മാത്രം ആശ്രയിച്ച് ജീവിച്ചുകൊണ്ടിരുന്ന ആളുകളല്ലേ. കൃഷിയാണ് ശരിക്കും ഒരു നാടിൻ്റെ നട്ടെല്ലെന്ന് പറയുന്നത് കൃഷിയാണ്. അത് നടക്കില്ലാത്തൊരവസ്ഥയാണ് ഇവിടെ ഇപ്പോൾ.
അതിൻ്റെ അവസ്ഥയാണ് ഈ കാണുന്നത്.
അതെ. അപ്പോൾ നമ്മുടെ നാട്ടിലെ അവസ്ഥകളും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കാണിച്ചത്. നമ്മൾ കൂടുതലും ട്രൈബൽ മേഖലയായിട്ട് ബന്ധപ്പെട്ട അവരുടെ കാര്യങ്ങളാണ് നമ്മൾ വീഡിയോയിൽ ചെയ്യുന്നത് കൂടുതലും. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളെല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഷെയർ ചെയ്ത് ഇതൊക്കെ ആരെങ്കിലും അധികാരികൾ, വേണ്ടപ്പെട്ട അധികാരികളൊക്കെ കണ്ട് എന്തെങ്കിലും നടപടികളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ അത് വലിയൊരു സഹായമായിരിക്കും. അപ്പം നമ്മുടെ വീഡിയോസ് എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.